Hey guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ തന്നെയാണ്. ഉം, ഇവിടെ നല്ല മഴയാണ് ഗൈസ്. ഞാൻ കാണിച്ചത് പക്ഷെ മൊത്തം ഇങ്ങനെ കാർമേഘങ്ങളെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കലാണ്, എപ്പോൾ പെയ്യണമെന്ന് അറിയാണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് വരെ പോയിട്ട് വരാം. മഴ ആയതുകൊണ്ട് ഞാൻ പോണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കലാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ആ ഒരു ഏരിയയിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. സാധാരണ ബസ് സ്റ്റാൻഡിലേക്കാണെങ്കിലും പിന്നെ ഷോപ്പിലേക്കാണെങ്കിലും കടയിലേക്കാണെങ്കിലും എപ്പോഴും പോകുന്നത് ഒരേ റൂട്ടാണ്. പക്ഷെ ഇതുള്ളത് വേറെ റൂട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി. അപ്പം ഞാൻ ആലോചനക്കൊടുവിൽ പോവാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലെ തൊട്ടേ, രാവിലെ അല്ല, ഇന്നലെ തൊട്ടേ ഞാനിവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ച് ചാവലാണ്. പോയിട്ട് എന്തെങ്കിലും വാങ്ങി തിന്നിട്ട് വരാം. ഇതാണ് എന്റെ പുതിയ കുട. ഇത് ഞാൻ മീഷോന്ന് ആരോ വീഡിയോ ഇട്ടിട്ട് വേണ്ടിയിട്ട് മീഷോ പോയിട്ട് ഞാൻ ഓർഡർ ആക്കിയതാണ്. ടു ട്വൻറ്റി ഫോർ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ റേറ്റ്. കാണുമ്പം ഒരുമാതിരി ഉണ്ടെങ്കിലും പക്ഷേ നല്ല രസമുണ്ട്. തുറക്കുമ്പോൾ നല്ല രസമാണ്. തുറക്കുമ്പം തന്നെ ഇതിങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മളിത് ശരിക്കും നമ്മൾ കുട തുറക്കുന്ന പോലെ തുറന്നു കഴിഞ്ഞാൽ ഇത് സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിനകത്ത് ഇപ്പം ഒരു പ്രിന്റും ഇല്ല, പ്ലെയിൻ പർപ്പിൾ കളറാണ്. പക്ഷേ ഇത് വെള്ളം നനയുമ്പം ഇതിന്റെ അകത്ത് കുറച്ച് ഫ്ലവേഴ്സ് വരും. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ചെറുതായിട്ട് ഇങ്ങനെ മഴയെല്ലാം ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. സോ നമ്മളത് മഴയത്ത് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ പ്രിന്റ് വരുന്നുണ്ടോ ഇല്ലയോ നോക്കാലോ. ഞാൻ ഒരിക്കൽ ചെയ്തപ്പം പ്രിന്റ് വന്നിന്. പിന്നെ ഇത് സെക്കൻഡ് ടൈമാണ് ആ കുടനെ മഴ നനയ്ക്കുന്നത്. നോക്കാം, വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ തെളിഞ്ഞു വരും വന്നിട്ടുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് കുറേ സ്ഥലത്ത് അങ്ങനെ ഉണ്ട്. ഇത് കുറച്ച് സമയം രണ്ട് മിനിറ്റ് പോലും വെച്ചില്ല മഴയത്ത്, അപ്പോഴത്തേക്ക് അങ്ങനെ വന്നത്. കുറച്ച് നല്ല മഴയാണെങ്കിൽ കുറച്ചും കൂടി ഹൈലൈറ്റ് ആയിട്ട് തെളിഞ്ഞു വരുമായിരിക്കും. ഇതാ ഇടിയുണ്ട്, ഇടിയുണ്ട്. ഇപ്പം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുറേ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതാണ് ഈ കുടേന്റെ ഹൈലൈറ്റ്. ടു ട്വൻറ്റി ഫോറിന് അങ്ങനെ എന്തോ ഞാൻ വില റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. ടു ട്വൻറ്റി ഫോർ അങ്ങനെ എന്തോ അതിന്റെ പ്രൈസ്. ആ പ്രൈസിന് വെർത്താണ് ബെസ്റ്റ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കെന്നാൽ പോയിട്ട് വരാം. സാധാരണ മഴയത്ത് എല്ലാവരും റെയിൻ കോട്ട് ഇടുകയും ഞാൻ പിന്നെ സ്വെറ്റർ എടുത്തെടുക്കാം, കാരണം റെയിൻ കോട്ട് ഇല്ല അത്രയാണ്. അപ്പോൾ ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്തിന്റെ കേടാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു ഉച്ചയായപ്പോൾ എനിക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എന്നാണ് ഒരു തോന്നൽ. സോ അതുകൊണ്ട് നമുക്ക് പോയിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിച്ചു.
ഗൈസ്, റോഡ് മൊത്തം മഹാമോശമായി കിടക്കുന്നതാണ്. ഇപ്പൊ വരെ എന്തോ ഒരു ആ, എന്തോ ഒരു പണി നടക്കുന്നുണ്ട് റോഡിന്റെ സൈഡിൽ, എന്തോ പൈപ്പ് ലൈൻ അങ്ങനെ ഉണ്ട്. സോ മൊത്തം ഇങ്ങനെ കുഴിയെടുത്ത് മണ്ണ് മൊത്തം ഒഴിച്ച് മഴവെള്ളം നനഞ്ഞ സീനാണ്. നടക്കുമ്പോ ഇങ്ങനെ വഴുക്കി വഴുക്കി പോകുന്നു. ഞാൻ തന്നെ നാലോട്ടം സ്ലിപ്പായി, ജസ്റ്റ് മിസ്സിലാണ് രക്ഷപ്പെട്ടു. ഞാൻ താഴെ കിടന്നു. അപ്പോൾ ഗൈസ്, നമ്മളെ സാധനം കിട്ടി. ഹേ ഗൈസ്, അപ്പം ഞാനും എന്റെ ഈ സാധനവും നമ്മളെ റൂമിലേക്ക് തിരിച്ചെത്തി. ആ, നമ്മൾ ആക്ച്വലി നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പോയത് കുറച്ചും കൂടി അടുത്താണ്. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ടും പിന്നെ ഞാൻ പറഞ്ഞല്ലോ റോഡ് മൊത്തം ഒരുമാതിരി എന്തോ ആ, കുഴിയെല്ലാം ആകെ സീനായിട്ട് കിടക്കുന്നത്. സോ നടക്കാനും വൃത്തിക്ക് പറ്റുന്നില്ല, മൊത്തം ഇങ്ങനെ വഴിക്ക് വഴിക്ക് പോകും. എന്തോ ഭാഗ്യത്തിനാണ് വീണ്ടുന്നത്, അല്ലേ ഞാൻ വീണേനെ ശശിയായ. അപ്പം ആ, മഴയൊന്നുമില്ല, റോഡ് നൈസ് നൈസാണെങ്കിൽ ഇപ്പം പോയ അതാണ് ബെസ്റ്റ്. അല്ലെങ്കിൽ കുറേ മറ്റേ റോഡാണെങ്കിൽ കുറേ വണ്ടി ഉണ്ടാവും, ഫുൾ ടൈം തിരക്കായിരിക്കും. ഇതാകുമ്പോൾ അത്ര വലിയ തിരക്കുമില്ല. പോയിട്ട് ഞാൻ വാങ്ങിയത് ഈ ഒരു സാൻഡ്വിച്ചും, സാൻഡ്വിച്ചിന്റെ അല്ലേ, അതെ സാൻഡ്വിച്ചും വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്. പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ഇതിനു വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ okay, bye guys, tata, bye.